നമസ്കാരം, ഞാൻ advocate Paulachan Puthuppara. Ernakulam ACP ജയകുമാറിന് ഒരു ബിഗ് സല്യൂട്ട്. ഇന്ന് രാവിലെ 5:30 മണിയോടെ എറണാകുളം ബസിലിക്കടുത്തുള്ള അരമനയിൽ കയറി സമരം നടത്തിക്കൊണ്ടിരുന്ന 21 വിമത വൈദികരെ തൂക്കിയെടുത്ത് അരമനയുടെ സൈഡിലുള്ള ഗേറ്റിലൂടെ ആ ബസിലിക്ക പള്ളിയുടെ മുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് നിയമസമാധാന രംഗത്ത് മനോഹരമായ ഒരു കാഴ്ച നമുക്ക് സമ്മാനിച്ച ACP Jayakumar അഭിനന്ദനമർഹിക്കും. സീറോ മലബാർ സിനഡ് സമരം നിർത്താനും വിമത വൈദികരുടെ പുറത്തു പോകാനും അവരുടെ പേരിൽ നടപടിയെടുക്കാനും ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ പോലീസിന് കൊടുത്ത പരാതിയിലാണ് ACPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് എറണാകുളം അരമനയിൽ പ്രവേശിച്ച് ഈ 21 വിമത വൈദികരെയും തൂക്കിയെടുത്ത് പുറത്തേക്ക്, ഈ റോട്ടിലേക്കല്ല കൊണ്ടുപോയിട്ടത്. ആ കാണുന്ന പടങ്ങളൊക്കെ അത് ബസിലിക്കയുടെ ഒരു സൈഡിൽ അവിടെ ചില ചെടികളൊക്കെ വെച്ചിരിക്കുന്ന അവിടെയാണ്. അങ്ങനെ 21 വൈദികരും അവിടെ ബസിലിക്കയുടെ മുറ്റത്ത് കിടക്കുകയാണ്. അധികം വൈകാതെ ബസിലിക്കയുടെ മുറ്റത്ത് നിന്നും അവരെ അവിടെ നിന്നും നീക്കം ചെയ്യും. ഏതായാലും എറണാകുളം വിമത വൈദികരെ അറസ്റ്റ് ചെയ്യാതെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാതെ തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട പോലീസിന്റെ നടപടി സ്തുത്യർഹമാണ്. കാരണം ഈ നടപടി തന്നെയാണ് നിങ്ങൾക്ക് ഭാവിയിൽ എറണാകുളത്തെ വിമതർക്ക് പ്രതീക്ഷിക്കാനുള്ളത്. പോലീസ് എങ്ങനെ എറണാകുളം അരമനയിൽ നിന്ന് നിങ്ങളെ തൂക്കിയെടുത്ത് പുറത്തേക്കിട്ടോ, അതുപോലെ കത്തോലിക്ക സഭയിൽ നിന്ന്, സീറോ മലബാർ സഭയിലെ പൗരോഹിത്യത്തിൽ നിന്ന് ഈ വിമത വൈദികർ തൂക്കിയെടുത്ത് പുറത്തെ എറിയപ്പെടും. 21 വൈദികർ പുറത്തേക്ക് പോലീസ് വലിച്ചിട്ടിട്ട് അവരിൽ പലരും രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ അവിടെ ഇല്ല. ഇനി അത് മാത്രമല്ല, പുറത്ത് ഈ പോലീസ് തൂക്കിയെടുത്ത് പുറത്തേക്ക് ഇവർ ഇടുമ്പോഴും ഈ കഥ അറിയാതെ അങ്ങ് നേരെ മുമ്പില് നമ്മുടെ ഷൈജു ആന്റണിയുടെ വിമതരുടെ സംഘം അവിടെ കാവലിരിപ്പുണ്ടായിരുന്നു അരമന ഗേറ്റിനടുത്ത്. പൊട്ടന്മാർ അത് അറിഞ്ഞില്ല. ഇന്ന് ഇടവകളിലേക്കൊക്കെ മെസ്സേജുകൾ പാഞ്ഞു പോയിട്ടുണ്ട്, ഞങ്ങളുടെ വൈദികരെ 21 പേരെ മർദ്ദിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് പ്രതിഷേധിക്കാൻ വരണമെന്ന്. നിങ്ങൾക്ക് വേണ്ടി വാഹനങ്ങളൊക്കെ പള്ളികളിൽ റെഡിയാണ്, ഭക്ഷണമൊക്കെ റെഡിയാണ്, വന്നോളൂ എന്ന്. പക്ഷേ സൂക്ഷിക്കണം കേട്ടോ വിശ്വാസികള്. അതായത് എറണാകുളം നഗരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക്, സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താനാണ് ഇവരുടെ ഉദ്ദേശം. പ്രകടനങ്ങളൊക്കെ നടത്തണമെങ്കിൽ അനുവാദം വേണമെന്നറിയല്ലോ. അപ്പോ ഇന്ന് എറണാകുളം വിമതർ വൈദികർ പോലീസ് തൂക്കി എടുത്തെറിഞ്ഞെങ്കിൽ ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്താനെത്തുന്ന അതിക്രമത്തിന് എറണാകുളം അതിരൂപതയുടെ പല ഭാഗത്തു നിന്നും വിവിധ വിശ്വാസികളെ ആഹ്വാനം ചെയ്ത് വിളിച്ചു വരുത്തി തല്ലുകൊള്ളും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, 1977 മെത്രാൻ കക്ഷിയും ബാവാ കക്ഷിയും തമ്മിൽ സംഘർഷം നിൽക്കുമ്പോൾ അങ്ങ് തൃക്കുന്നത്ത്, ആലുവ തൃക്കുന്നത്ത് സെമിനാരിയുടെ തർക്കത്തിൽ ബാവാ കക്ഷിക്കാര് നമ്മുടെ മുൻ സ്പീക്കറായിരുന്ന PP തങ്കച്ചന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു പ്രകടനം അങ്ങ് പട്ടണത്തിലൂടെ നീങ്ങി. പോലീസ് പ്രകടനക്കാരെ തടഞ്ഞു. മുൻനിരയിൽ നിന്ന നേതാക്കന്മാർ തന്നെ അടികൊണ്ടു. തങ്കച്ചനൊക്കെ തങ്കം പോലൊരു തങ്കച്ചൻ എന്ന് ഞങ്ങളൊക്കെ വിളിച്ച് സ്ഥാനാർത്ഥിയാക്കിയ ആ ജയിപ്പിക്കാൻ അങ്കമാലിയിൽ ശ്രമിച്ച ആ തങ്കച്ചന്റെ ശരീരം മുഴുവൻ ലാത്തിയടിയേറ്റ് ചുമന്നത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇന്ന് എറണാകുളം പട്ടണത്തിലേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് ചെയ്യാൻ വരുന്ന വിശ്വാസികൾ സൂക്ഷിക്കുക. അങ്കമാലിക്കാരൊന്നും അങ്ങോട്ടധികം വരില്ല. കാരണം അങ്കമാലിക്കാർക്ക് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്ന് അറിയാം. അങ്കമാലി വെടിവെപ്പുണ്ടായ രംഗം നിങ്ങളൊന്ന് ഓർക്കണം. അങ്കമാലിയിലെ മറ്റൂരിലെ കള്ള് ഷാപ്പ് പിക്കറ്റ് ചെയ്ത ആളുകളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവരെ മോചിപ്പിക്കാൻ വേണ്ടി അങ്കമാലി പട്ടണത്തിൽ നടന്ന പൊതുയോഗം, ആ പൊതുയോഗം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ചലോ ചലോ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ് മാർച്ച് നടത്തി. ആ മാർച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങുമ്പോൾ പോലീസ് തടഞ്ഞു നിർത്തി വെടിവെച്ചു. 7 പേർ രക്തസാക്ഷികളായി. പക്ഷേ ജാഥ പോലീസ് സ്റ്റേഷനിൽ നീങ്ങിയപ്പോൾ അതിന്റെ മുമ്പിൽ നേതാക്കന്മാർ ആരും ഉണ്ടായിരുന്നില്ല. അങ്കമാലിയുടെ MLA ആയിരുന്നു ശ്രീ എം എ ആന്റണി മുമ്പിലില്ലായിരുന്നു, ഗർവാസീസ് അരിക്കലില്ലായിരുന്നു, KC കടങ്ങൂരില്ലായിരുന്നു. നേതാക്കന്മാരൊക്കെ രക്ഷപ്പെട്ടു. അങ്ങ് ഗ്രാമങ്ങളിൽ നിന്ന് വന്ന, നീലീശ്വരത്ത് നിന്നും കൊറ്റമത്തിൽ നിന്നും മറ്റൂരിൽ നിന്നും വന്ന ചില ഗ്രാമീണ കൃഷിക്കാർ, നിഷ്കളങ്കർ, അങ്കമാലിയുടെ ഊടും പാവും അറിയാത്തവർ വെടികൊണ്ട് 7 പേരും മരിച്ചു. കുറെ പേർക്ക് വെടിയേറ്റു. ആ ഓർമ്മയോടുകൂടി ഞാൻ പറയട്ടെ, അങ്കമാലി എറണാകുളം അതിരൂപതയിൽ നിന്ന് ഇന്ന് വിശ്വാസികൾ എറണാകുളത്തേക്ക് പോകുമ്പോഴും മണ്ടന്മാരായ വിശ്വാസികൾ ഈ പോലീസിന്റെ അടികൊണ്ട് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അരമനയിൽ നിന്ന് നിങ്ങളെ വലിച്ചെറിഞ്ഞ അതുപോലെ തന്നെ പൗരോഹിത്യത്തിൽ നിന്നും വിമതരെ നിങ്ങൾ വലിച്ചെറിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വൈദികർ സംയമനം പാലിച്ച് സഭയോടൊപ്പം നിൽക്കുക. നന്ദി, നമസ്കാരം.